ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളും അടുത്ത മഹാകുംഭമേള കാണാനുണ്ടാകില്ല. കാരണം അടുത്ത മഹാകുംഭമേള നടക്കാൻ പോകുന്നത് 144 വർഷങ്ങൾക്ക് ശേഷം 2169-ലാണ്. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഉത്തർപ്രദേശിലെ Prayagraj എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന മഹാകുംഭമേള ജനുവരി 13 മുതൽ തുടങ്ങിക്കഴിഞ്ഞു. അത് അവസാനിക്കുന്നത് ഫെബ്രുവരി 26-നാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂടിച്ചേരലാണ് പ്രയാഗ്രാജിലെ ജനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. ഏകദേശം 45 കോടി ജനങ്ങളാണ് ഈ ഒരു മഹാസംഭവത്തിന് വേണ്ടി ഒന്നിച്ചു കൂടുന്നത്. അതായത് സ്പേസിൽ നിന്ന് നോക്കിയാൽ പോലും കാണാൻ കഴിയുന്ന ഒരു ഗാദറിംഗ് ആണിത്. വിശ്വസിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം, പക്ഷേ ഇതാണ് സത്യം. അത്രയേറെ ജനങ്ങൾ ഒന്നിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സാംസ്കാരിക ഒത്തുചേരലാണ് മഹാകുംഭമേള. ഈ മഹാകുംഭമേള നടക്കുന്നത് ത്രിവേണി സംഗമത്തിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യനദികളായ ഗംഗയും യമുനയും സരസ്വതിയും ഒന്നിക്കുന്ന ഗംഗയുടെ തീരത്താണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. അതുപോലെ തന്നെ 144 വർഷത്തിൽ മാത്രം കേൾക്കുന്ന ശംഖുനാദമാണ് കുംഭമേളയുടേത്. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ആകാശ സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള 12 വർഷത്തെ ചക്രമാണ് കുംഭമേള പിന്തുടരുന്നത്. 144 വർഷത്തിൽ ഒരിക്കൽ പ്രയാഗ്രാജിൽ നടക്കുന്നത് ഈ വർഷം 2025 നടക്കുന്ന മഹാകുംഭമേള വളരെ അപൂർവമാണ്. ഈ അദ്വിതീയ വിന്യാസം പ്രാർത്ഥനകൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഇത് അസാധാരണമായ ഒരു നല്ല സമയമാക്കി മാറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചരിത്രം നോക്കുവാണെങ്കിൽ പാലാഴി കടഞ്ഞപ്പോൾ അസുരന്മാരും ദേവന്മാരും അമൃത കുംഭം കൈക്കലാക്കാൻ നടത്തിയ യുദ്ധത്തിനിടയിൽ അമൃതത്തുള്ളികൾ Prayagraj, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ സ്ഥലങ്ങളിൽ വീണെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഇതേ തുടർന്നാണ് കുംഭമേള എല്ലാ 3 വർഷം കൂടുമ്പോഴും ഈ പറഞ്ഞ ഹരിദ്വാർ, Prayagraj, നാസിക് ആൻഡ് ഉജ്ജയിൻ എന്നീ 4 സ്ഥലങ്ങളിൽ നടത്തുന്നതെന്ന് പറയപ്പെടുന്നു. വേറൊരു ഐതിഹ്യം പറയുന്നത് അമൃതിന് വേണ്ടിയുള്ള അസുര ദേവ യുദ്ധത്തിൽ അമൃത കുംഭം അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗരുഡൻ അമൃത കുംഭം കൈക്കലാക്കി ഗരുഡൻ പറന്നു നടക്കുകയും ക്ഷീണിക്കുമ്പോൾ ഈ പറഞ്ഞ 4 സ്ഥലങ്ങളിൽ വിശ്രമിക്കുകയും അസുരന്മാർ ഈ അമൃത കുംഭം കൈക്കലാക്കാതിരിക്കാൻ ഗരുഡൻ സ്ഥാപിച്ച തീർത്ഥങ്ങളാണ് ഈ 4 സ്ഥലങ്ങളിലുള്ളതെന്നും പറയപ്പെടുന്നു. ഈ അസുരദേവ യുദ്ധം നടന്നത് 12 ദിവസമാണെന്നും അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഒരു വർഷമായതുകൊണ്ട് തന്നെ 12 ദിവസം നമ്മൾ മനുഷ്യർക്ക് 12 വർഷം പോലെയാണെന്നും പറയപ്പെടുന്നു. 6 മാസത്തിൽ നടത്തപ്പെടുന്ന കുംഭമേളയ്ക്ക് അർദ്ധ കുംഭമേളയെന്നും 12 വർഷത്തിൽ നടത്തുന്ന കുംഭമേളയ്ക്ക് പൂർണ്ണ കുംഭമേളയെന്നും 144 വർഷത്തിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് മഹാകുംഭമേളയെന്നും പറയുന്നു. ഏതായാലും 1565-ലാണ് ലാസ്റ്റ് കുംഭമേള നടന്നത്. അന്നത്തെ കുംഭമേളയിൽ മുഗൾ രാജാവായ അക്ബർ പങ്കെടുത്തതിന് തെളിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് 2017 ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിലെ യുനെസ്കോയുടെ 21 അംഗങ്ങൾ അടങ്ങിയ സമിതി കുംഭമേളയെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ കുംഭമേളയാണിത്. ഇനി ഈ പറഞ്ഞ മഹത്തായ കുംഭമേളയ്ക്ക് ഉത്തർപ്രദേശ് സർക്കാർ അതിൻ്റേതായ സേഫ്റ്റിക്കും നല്ല നടത്തിപ്പിനും വളരെ കാര്യമായിട്ട് തന്നെയാണ് പ്രിപ്പയർഡ് ആയിട്ടുള്ളത്.
അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പ്രയാഗ്രാജിൽ നടക്കുന്ന ഈ മഹാകുംഭമേളയ്ക്ക് വേണ്ടി മാത്രം അവിടുത്തെ ഗവൺമെൻറ് ഒരുങ്ങിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഏകദേശം 4000 ഹെക്ടർ സ്ഥലത്താണ്, അതായത് 10,000 ഏക്കർ സ്ഥലത്താണ് ഈ മഹാകുംഭമേള നടത്തുന്നത്. ഗംഗയുടെ തീരത്ത് ത്രിവേണി സംഗമത്തിൽ 16,000 ടെൻറ്റുകളും 20 സെക്ടറുകളായി ഒരു ടെൻറ്റ് സിറ്റി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഓരോ സെക്ടറുകളിലും ഹോസ്പിറ്റലുകളും പോലീസ് സ്റ്റേഷനുകളും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ 10-20 വലിയ ഇരുമ്പ് ഗോളങ്ങൾ കൊണ്ടുള്ള പാണ്ടു ബ്രിഡ്ജുകളും അവിടെയുണ്ട്. പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ 69,000 സോളാർ ലൈറ്റുകളും 200 കിലോമീറ്റർ റോഡുകളും ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നവരുടെ സൗകര്യത്തിനായി അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുരക്ഷയ്ക്കായി സെക്യൂരിറ്റിയും പോലീസും അടക്കം 40,000 ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിട്ടുള്ളത്. പിന്നെ 3000 AI ക്യാമറകളും അത് നിരീക്ഷിക്കാൻ 10,000 സൈബർ വിദഗ്ധരുമാണ് ലൈവായി മോണിറ്റർ ചെയ്യുന്നത്. ഇതുകൂടാതെ നദിയിൽ ഒഴുകി നടക്കുന്ന പോലീസ് സ്റ്റേഷനുകളും ആകാശത്തിലും വെള്ളത്തിനടിയിലും ഒഴുകി നടക്കുന്ന 24 മണിക്കൂർ നിരീക്ഷിക്കുന്ന ഡ്രോണുകളും അവിടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. റിവറിന് മുകളിലായി 30 ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളും 200 വാട്ടർ ATM സംവിധാനങ്ങളും ആൾക്കാരുടെ സൗകര്യത്തിനായി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കേട്ട് കാണും, ഇപ്രാവശ്യത്തെ മഹാകുംഭമേളയിൽ ആപ്പിൾ മൊബൈലിൻ്റെയും ടെക്നോളജിയുടെയും ഒക്കെ കോ ഫൗണ്ടറായ അന്തരിച്ച സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ ലോറൻസ് പവൽ ജോബ്സ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അവരുടെ ആഗ്രഹപ്രകാരം ഹിന്ദു നെയിമായ കമല എന്നുള്ള പേര് സ്വീകരിച്ചാണ് അവർ ഈ മഹാകുംഭമേളയുടെ ഭാഗമായത്. എന്തായാലും വലിയൊരു മഹാസംഭവം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളും ഇനി വരാൻ പോകുന്ന 144 വർഷത്തിന് ശേഷമുള്ള 2169-ൽ നടക്കുന്ന അടുത്ത കുംഭമേളയ്ക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.